Hello everyone, welcome to my channel. അങ്ങനെ നീണ്ട ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ അൻസാറും കീർത്തനേച്ചിയും ലാലും നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പഞ്ചാബിൽ കാശിക്കോട്ടിന് ഒരു വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ട് പോയത്. അപ്പോൾ അവിടെ നിന്ന് ആണ് കീർത്തനേച്ചിനെയും അൻസാറിനെയും ആദ്യമായിട്ട് കാണുന്നത്. പഞ്ചാബിൽ ഞാൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ മലയാളീസൊക്കെ ഉണ്ടെന്ന്. പക്ഷേ അവിടെ പോയ ശേഷമാണ് അറിഞ്ഞത് പയ്യന്നൂരാണ്. അപ്പോൾ നല്ല നല്ല ക്ലോസ് അറ്റാച്ച്മെൻറ്റായി. പഞ്ചാബിൽ നല്ല 3 വർഷമാണ് നമുക്ക് ആർമിയിൽ ജോലി ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞ് പിന്നെ പോസ്റ്റിംഗ് വന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ടാളും രണ്ട് രണ്ട് സ്ഥലത്താണ്. ഇപ്പം ഒരു വർഷം തന്നെയായി ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ടിട്ട്. പഞ്ചാബിലുണ്ടാകുന്ന സമയത്ത് അൻസാറിനും കമലേട്ടനും ഒരുമിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടി പറ്റലുണ്ടായിട്ടില്ല. കാരണം രണ്ടാളും ക്ലർക്കിന്റെ വർക്കായിരുന്നു. അപ്പം ഒരാൾക്ക് ലീവിന് വരുമ്പോൾ ഒരാളവിടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്കിപ്പോൾ പൂനെയിലേക്കും അൻസാറിന് മധ്യപ്രദേശിലേക്കാണ് പോസ്റ്റിങ് കിട്ടിയത്. അപ്പോൾ അതിന് ശേഷമുള്ള ഫസ്റ്റ് ലീവാണ്. അപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടി അവർ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ കാശിക്കൂട്ടനാണെങ്കിൽ ലാലു എന്ന് പറഞ്ഞാൽ അവന്റെ സ്വന്തം ഏട്ടനെ പോലെയാണ്. ഒരു പട്ടാളത്തിൽ നിന്ന് കിട്ടിയൊരു സൗഹൃദം എന്നതിലുപരി നല്ലൊരു എന്താ പറയുക, സ്വന്തം ഏട്ടനും അനിയനും അങ്ങനെ ഒരു ബന്ധമാണ് അൻസാറും കമലേട്ടനും തമ്മിലുള്ളത്. അതേപോലെ തന്നെയാണ് കീർത്തനേച്ചി, എന്താവശ്യത്തിനും എന്ത് ഹെൽപ്പിനും ഓടി മുന്നിലുണ്ടാവും. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളെ കഥകളിലേക്കും ഓർമ്മകളിലേക്കും ഒരുപാട് തമാശകളിലേക്കും പോയ നിമിഷങ്ങളായിരുന്നു. വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാവരും നല്ല ഹാപ്പി വൈബിലായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഒരുമിച്ചിരുന്ന് തമാശകൾ പറയലും ഒരുപാട് നേരം അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ഇവരെയും കൊണ്ട് വീടിന്റെ അടുത്തുള്ള അമ്പലക്കുളങ്ങളിലും എല്ലാം കാണിച്ചു. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്ന് വെറുതെ സംസാരിച്ച് എന്താ പറയുക, നല്ലൊരു മൊമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്യായിരുന്നു. രാത്രിയിലെ ഭക്ഷണം കഴിപ്പും എല്ലാം കഴിഞ്ഞ് നമ്മൾ രാത്രി 12 മണി വരെ ഇങ്ങനെ കഥ പറഞ്ഞിരുന്നു. അതിനുശേഷം രാവിലെ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോവുക. അപ്പം ഞങ്ങളെ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്നാണ് അവർ വിചാരിച്ചത്. അപ്പം ഞങ്ങൾ കയ്യൂർ കയാക്കിംഗ് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം കയ്യൂർ ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടു. നേരെ കയ്യൂർ കയാക്കിംഗ് പാർക്കിലേക്ക് എത്തി. കയ്യൂർ കയാക്കിംഗ് പാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. വൈകുന്നേരം ഫാമിലി എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ. അപ്പോൾ നമ്മളെ കാസർഗോഡുള്ളവരെ ആൾക്കാർ ആരെങ്കിലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. കുട്ടികൾ കളിക്കാൻ ഒരുപാട് റൈഡുകളുണ്ട്, ബോട്ടിങ്, കയാക്കിങ്, അതുപോലെ തന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളും ഉണ്ട്. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഐസ്ക്രീംസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളും ചുറ്റിക്കണ്ട്. പക്ഷേ നമുക്ക് ബോട്ടിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല, പുഴയിൽ മഴയായതുകൊണ്ട് നല്ല വെള്ളമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വെള്ളച്ചാട്ടം കാണാനായിരുന്നു. അപ്പം ഞങ്ങൾ മാനൂരി വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നേരെ ഞങ്ങളെ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നേരെ മാനൂരിലേക്ക് പോയി. അപ്പം വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെങ്കിൽ വലിയൊരു ഇറക്കം ഇറങ്ങാനുണ്ടായി. അപ്പം ഞങ്ങളിങ്ങനെ തമാശയും പറഞ്ഞ് നേരെ ഇറക്കം ഇറങ്ങി അങ്ങനെ പോയി. അങ്ങനെ ആ വലിയ ഇറക്കിറങ്ങി നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി. നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. രണ്ടാഴ്ച നല്ല മഴയുണ്ടായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി, നമുക്കെന്താ ചില്ല് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് നേരം അതിൽ കളിച്ചു. കാശിക്കോട്ടനും എല്ലാവരും ലാലും എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. കാശിക്കോട്ടന് വെള്ളം കുറച്ച് പേടിയുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അവന് വെള്ളത്തിലൊക്കെ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ഒരുപാട് നേരം എൻജോയ് ചെയ്തു. ആദ്യം വെള്ളത്തിലിറങ്ങി കുളിക്കണ്ട എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു വൈബിൽ അങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും നനയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വെള്ളത്തിലേക്ക് തന്നെ പോയി വെള്ളച്ചാട്ടത്തിൻ്റെ വൈബും എല്ലാം ആസ്വദിച്ചു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.